ആനമങ്ങാട്ടിലാണ് നമ്മൾ നിൽക്കുന്നത്. ദേ ജയമാഡത്തിന്റെ ഒരു വെർജിൻ കോക്കനട്ട് ഓയിൽ അല്ലേ, അതിന്റെ ഒരു പ്രോസസ്സിംഗ് യൂണിറ്റ് ആണ് ഇവിടെ.
അതെ.
നമുക്കറിയാം ഭയങ്കര ഹൈജീനിക് ആണ്, ഹൺഡ്രഡ് പെർസെന്റ് മിഷനിലാണ് അവിടെ ചെയ്യുന്നത്. എണ്ണ തെളിഞ്ഞു വന്നു, ആയി എടുക്കുകയാണ് അപ്പം അല്ലേ?
ആയി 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 റെഡിയായി റെഡി റെഡിയായി. ആ, പൂർവീണ എന്നാണ് കമ്പനിയുടെ പേര്.
പൂർവീണ.
അത് പൂർവികന്മാർ ചെയ്യണ മാതിരി എന്നുള്ള അർത്ഥത്തിൽ.
ഇത് വെന്ത വെളിച്ചെണ്ണയുടെ ഒരു പ്രോഡക്റ്റാണ്.
ഓക്കെ
ഇങ്ങനെയാണ് പാക്ക് ചെയ്യണത്.
ജയ മാഡം നമസ്കാരം.
നമസ്കാരം.
നമ്മൾ തേങ്ങ പൊതിച്ചോണ്ടിരിക്കുകയാണല്ലോ ഇവിടെ അല്ലേ?
അതെ, ആ അതെ അതെ അതെ.
ഓ, ഇതിന്റെ നമ്മൾ മിഷനിലാണ് ചെയ്തോണ്ടിരിക്കുന്നത് അല്ലേ? നമ്മളിവിടെ ആക്ച്വലി നമ്മൾ എന്തിന്റെ പ്രൊഡക്ഷൻ നടക്കണം ഇവിടെ?
വെന്ത വെളിച്ചെണ്ണയാണ് മെയിനായിട്ട്.
വെന്ത വെളിച്ചെണ്ണ.
അതെ
നമ്മളിപ്പോ ഇവിടെ തേങ്ങ ഓൾറെഡി പൊതിച്ചു. ഇത് പൊതി അടുത്ത പ്രോസസ്സിങ് എന്താ വരുന്നത്?
അതെ. അടുത്ത് പൊട്ടിക്കുക ചെയ്യണത്.
പൊട്ടിക്കുകയാണ്.
ആ,
ഓ ഓക്കെ. ഇങ്ങനെ നാല് നാലായിട്ട് കട്ടിയല്ലേ?
ഇങ്ങനെ കട്ട് ചെയ്യും, കട്ട് ചെയ്യും.
ഓക്കെ. ആ പൊട്ടിച്ചിട്ടാണ് നമ്മൾ ടെസ്റ്റ് കളയും, മാത്രം കളയും, റിമൂവ് ചെയ്യും.
എന്നിട്ട് എന്നിട്ട് ടെസ്റ്റ് കളയും. ആ ബ്രൗൺ സാധനം കളയും. അതെ അതെ അതെ. ചിരകുമ്പോൾ എന്താ വെച്ചാൽ ആ നാളികേരത്തിന് പുറത്തുള്ള ടെസ്റ്റാന്ന് പറഞ്ഞ സാധനം ഉണ്ടല്ലോ, അത് കൂടെ വരുമല്ലോ ചിരകുമ്പോൾ.
ആ അതെ അതെ.
അപ്പോൾ അത് ഒഴിവാക്കാൻ വേണ്ടിയിട്ട് ഞങ്ങൾ പൊട്ടിക്കുക ചെയ്യണേ.
ഓക്കെ. ഇപ്പൊ നമ്മൾ ഇട്ട ഈ പാടുണ്ടല്ലോ, ഈ പാടാണ് ഇവിടെ ഈ റിമൂവ് ചെയ്യാൻ എളുപ്പമാക്കുന്നത് അല്ലേ?
അതെ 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 അതെ. അത് വേർപ്പെടുത്തി എടുക്കുക ചെയ്യണത് അതിൽ.
ഓ, വേർപ്പെടുത്തി എടുക്കുക എന്നുള്ള ചെയ്യുന്നത്.
ആ ആ ആ കട്ട് ചെയ്ത് കഴിഞ്ഞാൽ പിന്നെ വേർപ്പെടുത്താൻ എളുപ്പമാണ്.
ഇത് കഴി എളുപ്പമാണ്.
ആ അതെ അതെ.
അതിന്റെ പ്രോസസ്സിങ് ഇവിടെ നടക്കുന്നത്.
ആ
ഇപ്പൊ നമ്മൾ ഈ പറയുന്ന സ്പ്ലിറ്റ് ചെയ്ത സാധനം നമ്മൾ എങ്ങോട്ടേക്കാണ് പോകുന്നത്?
ആ സ്ലിറ്റ് ചെയ്ത് കഴിഞ്ഞിട്ട് ഈ ടെസ്റ്റാന്ന് പറയുന്നത് ഈ ബ്രൗൺ സാധനം നാളികേരത്തിൻ്റെ പുറമേ ഉള്ളത് ആ ഭാഗം അത് കളയും.
ഓ, ഇതാണ് ഈ പറയുന്ന ടെസ്റ്റാന്ന് പറയുന്നത്.
ആ ടെസ്റ്റാന്ന്.
ഈ സാധനം റിമൂവ് ചെയ്യുന്നതും
ആ അതെ അതെ, റിമൂവ് ചെയ്യണതാ നല്ലത്.
ഇത് ഇതുപോലെയാണ്.
അതെ അതെ അതെ
ഇതിനെ ഇതുപോലെ നമ്മൾ ഓരോന്നോരോന്നെടുത്ത് ഫുൾ റിമൂവ് ചെയ്യും.
അതെ. ഫുള്ള് റിമൂവ് വെള്ള കളറിൽ കിട്ടുള്ളൂ.
അപ്പൊ നമുക്ക് ഈ പറയുന്ന വെള്ള കളർ മാത്രമേ കിട്ടുള്ളൂ.
ആ മാത്രമേ കിട്ടുള്ളൂ. അപ്പോൾ ഇതേമാതിരി ഫുള്ളായിട്ട് ആ ടെസ്റ്റ് മുഴുവൻ റിമൂവ് ചെയ്തിട്ടാണ് പിന്നെ ഞങ്ങൾ അടുത്ത പ്രോസസ്സിലേക്ക് പോണത്. ഇങ്ങനെയാണ് വെന്ത വെളിച്ചെണ്ണ ഉണ്ടാക്കിയാലാണ് നമുക്ക് ലോറിക് ആസിഡ് കണ്ടൻറ്റ് നന്നായിട്ട് കിട്ടുക.
ഇത് നമ്മൾ റിമൂവ് ചെയ്ത് കഴിഞ്ഞാൽ നേരെ അടുത്ത് പോകുന്നത്
ഇത് മിക്സിയിലിട്ടിട്ട് ഒന്ന് അടിക്കും, ആ ക്രഷ് ചെയ്യും.
ക്രഷ് ചെയ്യും. ഒന്ന് ക്രഷ് ചെയ്തിട്ടാണ് നമ്മൾ
അപ്പോൾ നമ്മൾ ചിരകിയ മാതിരി കിട്ടും.
ഓ ചിരകിയമ്മ
എന്നിട്ട് അതിനെയാണ് നാളികേര പാലായിട്ട് പിഴിയാൻ വെക്കും.
വെക്കുന്നത്. അത് നമ്മൾ മെഷീൻ വഴി തന്നെ ചെയ്യുന്നല്ലേ?
അതെ അതെ.
ജയമേഡം, ഇവിടെ എന്താ സംഭവിക്കുന്നത്? ഇവിടെ എന്താ പ്രോസസ്സിങ് ഇവിടെ വരുന്നത്?
ഇപ്പം ആ ക്രഷ് ചെയ്ത നാളികേരം, ആ അതെ അതെ, നാളികേരം കൊണ്ടുവന്നു.
ഇത് ഇതുപോലെ ഇത് ക്രഷ് ചെയ്ത ഇതുപോലെ ക്രഷ് ചെയ്ത നാളികേരം ആ
ഇനിയിപ്പോൾ ഈ മെഷീനിലാണ് അത് പിഴിയുക, പാല് പിഴിയണത്.
ഈ മെഷീനിലാണ് പിഴിയുന്നത്. നമ്മൾ കൈ കൊണ്ടൊന്നും ചെയ്യുന്നില്ല.
അല്ല, കൈ കൊണ്ടായിരുന്നു പണ്ട് ചെറുതായിട്ട് തുടങ്ങിയപ്പോൾ. പിന്നെ പ്രൊഡക്ഷൻ കൂട്ടി. അപ്പോൾ ഹൈജീൻ പാർട്ടിനും നല്ലതാണ്. പിന്നെ നന്നായിട്ട് പോരും ചെയ്യും, പാല് നന്നായി പോരും.
നല്ലതാണ്, പോരുകയും ചെയ്യും,
ഈ മെഷീനിലാവുമ്പോൾ നന്നായിട്ട് പ്രസ്സാവും.
പ്രസ്സാവും. ജയ മാഡം, ഇത് നമ്മൾ ഈ പ്രോസസ്സിങ്ങിന് വേണ്ടിയിട്ട് നമ്മൾ ഉണ്ടാക്കിയ മെഷീനാണ് ഇത്,
ആ അതെ, നമ്മൾ പറഞ്ഞുണ്ടാക്കിച്ചതാണ്, ഡിസൈൻ ചെയ്ത് ഇതേമാതിരി പ്രസ്സിങ് വരണം വേണ്ടിയിട്ട് പറഞ്ഞുണ്ടാക്കിച്ചതാണ്.
ഉണ്ടാക്കിച്ചാണ്.
ആ സ്റ്റെയിൻലെസ് സ്റ്റീലിൽ വേണം എന്ന് വിചാരിച്ചിട്ട് പറഞ്ഞു.
നമ്മളിവിടെ പല സ്റ്റെയിൻലെസ് സ്റ്റീലിന് വേണമെന്നത് എനിക്ക് തോന്നുന്നു ഇവിടെ ഇരിക്കുന്ന മുഴുവൻ മെഷീൻസുകളും ഏകദേശം നമ്മൾ കസ്റ്റമൈസ് ചെയ്തെടുത്താണല്ലേ?
ആ അതെ അതെ അതെ.
അടുപ്പ് വരെയും. ദേ ഇതിപ്പോഴാണ് ആ പാല് പതുക്കെ വന്നു തുടങ്ങുന്നത്.
യെസ്, നേരെ താഴത്ത് അരിപ്പയാണ്. അപ്പൊ നമ്മുടെ രണ്ടാമത്തതും പിഴിഞ്ഞു വരുന്നല്ലേ?
അതെ.
ഇനി ഇതും നമ്മൾ നേരെ അടുപ്പിടും.
അടുപ്പ് ഉരുളിയിലേക്ക് ഒഴിക്കും.
അങ്ങനെ പല ടൈം വരുന്നതിന് കുഴപ്പമില്ല അല്ലേ?
ഇല്ല, അതുകൊണ്ട് കുഴപ്പമില്ല.
കുഴപ്പമില്ല, ഇല്ല.
വലിയൊരു താമസം ഉണ്ടാവില്ല. രണ്ടിൻ്റെ ഇടയിൽ വലിയ ഗ്യാപ്പ് ഉണ്ടാവില്ല.
അപ്പൊ ദേ നമ്മൾ ക്രഷ് ചെയ്ത് പിഴിഞ്ഞെടുത്ത പാലല്ലേ, ഈ പാലെത്തി.
അതെ അതെ,
ഈ പാല് നമ്മൾ നേരെ ഉരുളിലേക്ക് ഒഴിക്കുന്നു.
ഉരുളിയിലേക്ക് ഒഴിക്കും. ഓട്ടോ ഉരുളിയാണ്.
ആ
ട്രഡീഷണൽ രീതിയിൽ തന്നെയാണ് ഞങ്ങൾ ചെയ്യണത്.
ട്രഡീഷണൽ.
ആ,
ഓക്കെ ഓക്കെ. ഇത് നമ്മൾ കാലാകാലങ്ങളായി ചെയ്യുന്ന അതേ സിസ്റ്റം തന്നെ പോയിക്കൊണ്ടിരിക്കുക അല്ലേ?
അതേ സിസ്റ്റത്തിൽ. അതെ, ആ ഓട്ടോ ഉരുളിയാണ്.
ഇത് ഓട്ടോ ഉരുളിയാണ്. ഓ, ഇതിന് ഇങ്ങനത്തെ ഒരു ഫ്രെയിമൊക്കെ നമ്മൾ സെറ്റ് ചെയ്താണല്ലേ?
ആ, സെറ്റ് ചെയ്തതാണ്.
ഒരു ഫീൽ ഗുഡാണ്. കാരണം നമുക്കൊരു ഒരു ഇവിടെ വന്ന് നോക്കുമ്പോഴേ ഇവിടെ ഏറ്റവും വലിയ ഒരു നമുക്ക് ഫീൽ ചെയ്ത കാര്യം എന്ന് വെച്ചാൽ ഒരു സാധനം പോലും അടുക്കും ചിട്ടയില്ലാതില്ല. ഓരോന്നിനും ഒരു സിസ്റ്റം വർക്കൗട്ടാക്കി വെച്ചിട്ടുണ്ടല്ലേ ഇവിടെ. കാരണം ഒരു എന്താ പറയുക, ഭയങ്കര ക്ലീൻ നീറ്റാണ്
പൂർവീണ എന്നാണ് കമ്പനിയുടെ പേര്.
പൂർവീണ
അത് പൂർവികന്മാർ ചെയ്യണ മാതിരി എന്നുള്ള അർത്ഥത്തിൽ, ട്രഡീഷണൽ എന്നുള്ള അർത്ഥത്തിലാണ് ഈ ആ കമ്പനിയുടെ പേര് തന്നെ അതാണ്.
നമ്മൾ ചെയ്യുന്നത്. പൂർവീണ.
അതെ
ഇനി ഇത് എത്ര നേരം ഇപ്പൊ നമ്മൾ ഫസ്റ്റ് പാലാണ് കയറിയത്, ഇനിയും കയറാനുണ്ട്, കുറച്ച് വരാനുണ്ട്.
അതെ, ഇനി കുറച്ചും കൂടി വരാനുണ്ട്.
ഇത് എത്ര സമയം എടുക്കും ഇതിൻ്റെ അകത്ത് ഈ തീ കിടന്നിട്ട്?
അതെ, ഒരു മൂന്ന് മണിക്കൂർ മിനിമം മൂന്ന് മണിക്കൂർ എടുക്കും.
മൂന്ന് മണിക്കൂർ എടുക്കും.
അതെ,
മൂന്ന് മണിക്കൂർ കൊണ്ടേ പൂർണ്ണമായിട്ട് ഈ ആവുള്ളൂ
മുഴുവനാവുള്ളൂ. ആ എണ്ണ ഊറി വന്ന് എടുക്കാറാവുള്ളൂ.
ആക്കുള്ളൂ.
നല്ല ഫ്ലെയിമിൽ കത്തിക്കണം, അല്ലെങ്കിൽ അതാവില്ല.
ആ ഓ
നല്ല കട്ടിയുള്ള ഓട്ടുരുളിയാണല്ലോ, അപ്പോൾ അതാവില്ല.
ആ ഓക്കെ
അപ്പോൾ നല്ല ഹൈ ഫ്ലെയിമിൽ കത്തിക്കും.
ഓക്കെ.
അപ്പോൾ ഇളക്കിക്കൊണ്ടിരിക്കണം.
ഓ, ഇളകിക്കൊണ്ടിരിക്കും അല്ലേ? അപ്പൊ നോക്കിക്കേ, ഇത് കണ്ട, നിറഞ്ഞു കിടന്നിരുന്ന ആ കോക്കനട്ട് പാല് പറ്റി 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 ഏകദേശം ഒരു ഒരു ഉരുള പരുവത്തിലായി അല്ലേ?
പാല് കുറുകി കുറുകി. അതെ
ഒരു കുറുക്ക് പോലെ ആയി മാറി അല്ലേ?
അതെ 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 അതെ
ഇപ്പൊ ആ പാലിന്റെ ഫോം മാറി അല്ലേ?
അതെ അതെ, കളറും മാറി തുടങ്ങി, ഫോമും മാറി തുടങ്ങി.
മാറി വേറൊരു ഒരു ഇതുപോലെയായി.
അതെ,
ഇനിയാണ് ഇനി ഇനി അങ്ങോട്ടുള്ള സമയങ്ങളെല്ലാം ഈ കളർ മാറും അല്ലേ?
ഇനി മാറി. അതെ, മാറി മാറി വരും. കുറേം കൂടി ആ കുറേ കൂടി ബ്രൗൺ കളറാവും.
ചേഞ്ച് ചേഞ്ച് വരും.
കുറേം കൂടി കഴിഞ്ഞാലാണ് എണ്ണ ഊറി വരുള്ളൂ.
എണ്ണ ഊറി വരും. ഇപ്പൊ എണ്ണ ഊറി വന്ന് തുടങ്ങിയിട്ടില്ല ആക്ച്വലി.
ഇല്ല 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 ഇല്ല, നല്ലോണം തിളക്കൽ പൊട്ടിത്തെറിക്കൽ മാറി, അത്രയായിട്ടുള്ളൂ.
ആ ഓക്കെ. ആ പൊട്ടിത്തെറിക്കുന്ന അവസ്ഥ മാറി. നേരത്തെ ഭയങ്കര പൊട്ടിത്തെറിക്കുമായിരുന്നു.
അതെ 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 അതെ.
ഇപ്പൊ നമ്മുടേത് നിറമൊക്കെ മാറി എണ്ണ തിളച്ചു തുടങ്ങി അല്ലേ?
ആ, ആയി ആയി ആയി, റെഡിയായി റെഡി റെഡിയായി.
എണ്ണ തെളിഞ്ഞു വന്നു, ആയി, എടുക്കുകയാണ് അപ്പം അല്ലേ?
ആ, അപ്പം എടുക്കുകയാണ്.
ഇത് നേരെ എങ്ങോട്ടേക്കാ പോകുന്നത്?
നേരെ ഇങ്ങോട്ട് പിഴിയാൻ വേണ്ടിയിട്ട് ഇങ്ങോട്ട് എടുക്കുകയാണ്.
ഓ, ഇതിൻ്റെ അകത്ത് എടുക്കും അല്ലേ?
ആ, അതെ.
ആ കറക്റ്റ് സമയം ആയി കഴിഞ്ഞാൽ പിന്നെ ഇട്ടോണ്ടിരിക്കാൻ പറ്റില്ല അല്ലേ?
ഇല്ല ഇല്ല, അങ്ങനെ കെടുത്തി, അടുപ്പ് കെടുത്തി.
പിന്നെ പെട്ടെന്ന് പോകാൻ കെടുത്തി. ആ എണ്ണ ഫുള്ള് തെളിഞ്ഞ് മോളി വന്നു.
അതെ അതെ,
ഇതിപ്പോ ഇതിനാണ് നമ്മൾ ഫസ്റ്റ് പിഴിയുന്നത് ഇങ്ങനെയാണ് അല്ലേ?
അങ്ങനെയാണ്. ആ, പിന്നെ മെഷീനിലേക്ക് അത് വെക്കും.
പിന്നെ മെഷീനിലോട്ട് കൽക്കൻ, ഇത് കൽക്കൻ എന്നല്ലേ പറഞ്ഞത്?
എന്നാലേ, അതെ അതെ, എന്നാലേ മുഴുവനും പോരുള്ളൂ.
പോരുള്ളൂ അല്ലേ?
ആ
ഇങ്ങനെ ഒഴിക്കുമ്പോ തന്നെ ഈ എണ്ണ ഊറി ഊറി വന്നോണ്ടിരിക്കും അല്ലേ താഴത്തോട്ടല്ലേ?
ആ, വരും വരും. അതിലേക്ക് കുറേ പോകുന്നുണ്ട്.
ഓ, ഇതിൻ്റെ അകത്ത് ഇവരൊന്ന് പിഴിയുകയും ചെയ്യും അല്ലേ?
അത് പിന്നീട് പിഴിയും.
ഓ, ഇപ്പൊ ഇങ്ങനെ.
ഇപ്പം വെറുതെ വെച്ചിട്ടേ ഉള്ളൂ.
ആ ഓക്കെ.
ആ, ഇനി
ഇതിപ്പോ ഒരു ചെറിയ ഇങ്ങനെ ഇങ്ങനെ പിഴിഞ്ഞെടുക്കുമല്ലേ ഫസ്റ്റ് അല്ലേ?
ആ അങ്ങനെ പിഴിയും. എന്നിട്ട് അങ്ങോട്ട് വെക്കാൻ, അതിൽ കൊള്ളാൻ വേണ്ടിയിട്ട് ഇങ്ങനെ അമർത്തണതാ, അത്രേ ഉള്ളൂ.
അമർത്തുന്നതാണല്ലേ?
നല്ല മണം കിട്ടണില്ലേ ഇതിൻ്റെ?
ഉം, ആ കൽക്കന്റെ മണം ഭയങ്കര രസമായിട്ടുണ്ട്. ദേ, ഈ വരുന്നതാണ് നമ്മൾ ഇത്ര നേരം, അതായത് ഏകദേശം ഒരു ആറു മണിക്കൂറോളം സമയമെടുത്ത് ഉണ്ടാക്കിയെടുത്ത വെർജിൻ ഓയിലാണ് ഈ വരുന്നത് അല്ലേ?
അതെ. ഇത് ചെയ്യണത് ഇതൊരു പ്രോഡക്റ്റാണ്, ചിരകിയ നാളികേരം ഉണക്കിയിട്ടുള്ള ഒരു പ്രോഡക്റ്റാണ്.
ചിരകിയ നാളികേരം ഉണക്കിയിട്ടുള്ള പ്രൊഡക്റ്റ്.
അല്ലെങ്കിൽ ഉണക്കിയിട്ട്, വെറുതെ ഉണക്കിയിട്ട്.
അതെന്തിനു വേണ്ടിയിട്ടുള്ള പ്രൊഡക്റ്റ് ആണത്?
അതെന്താ വെച്ചാൽ നമുക്ക് കറികളിലോ ചട്നിയിലോ എന്തിൽ വേണമെങ്കിൽ നമുക്ക് ഫ്രഷ് കോക്കനട്ട് എന്തിനൊക്കെ ഉപയോഗിക്കണം അതിനെല്ലാത്തിനും ഉപയോഗിക്കാൻ പറ്റും.
ഓ, ഇങ്ങനെ നമ്മൾ ഡ്രയറിൽ സ്റ്റെയിൻലെസ് സ്റ്റീലാണല്ലേ നമ്മൾ ഉണ്ടാക്കിയതാണ്.
ഇങ്ങനെ ആ ആ സ്റ്റെയിൻലെസ് സ്റ്റീലിൽ ട്രേ ഉണ്ടാക്കിയിട്ട് അതിൽ അതിൽ
ഈ സാധനമാണ് നമ്മൾ പാക്ക് ചെയ്ത് വരുന്നത്.
അതെ, ആ വെറുതെ പാക്ക് ചെയ്യണം.
ഇത് വെറുതെ പാക്ക് ചെയ്യണം അങ്ങോട്ട് ഇരുന്നോളും.
നൈട്രജൻ നൈട്രജൻ ഫില്ല് ചെയ്തിട്ട് പാക്ക് ചെയ്യണം, അത്രയേ ഉള്ളൂ.
നൈട്രജൻ ഫില്ല് ചെയ്ത് പാക്ക് ചെയ്യല്ലേ?
അതെ. ആ അതൊരു രണ്ട് മാസത്തേക്കൊന്നും, രണ്ടല്ല ആറ് മാസത്തേക്ക് തുറക്കാതെ വെച്ചാൽ ആറ് മാസത്തേക്ക് ഒരു കേടും വരില്ല.
ഓക്കെ, ഒരു കേടും വരില്ല.
ഇല്ല ഇല്ല.
ഇതുകൊണ്ട് ചമ്മന്തി കറിച്ച ടേസ്റ്റ് ഉണ്ടാവും.
ഓ, നല്ല ടേസ്റ്റ് ഉണ്ടാവും.
വേണോ?
ആ ഓ നോക്കാലോ,
അത് നമുക്ക് ടേസ്റ്റ് നോക്കണല്ലോ അങ്ങനെയാണെങ്കിൽ. ഇത് കണ്ട, ഈ പറയുന്ന ഉണങ്ങിയ സാധനം, അതായത് ഈ ഉണങ്ങിയ തേങ്ങ, ദേ നോക്കി ചട്നി നോക്കി, ചട്നി നിറന്ന് നോക്കിയേ. ആരെങ്കിലും ഉണക്ക തേങ്ങ ചട്നിയാന്ന് പറയുക. ഈ ചട്നിയാണ് ദേ നോക്കാലോ നമുക്ക്.
കുഴപ്പമില്ലല്ലോ, ടേസ്റ്റ് വ്യത്യാസമില്ലല്ലോ.
ഉം. നമ്മളെ പച്ച തേങ്ങ എടുത്ത് നമ്മൾ തേങ്ങ മാതാപിതാക്കൾ നമുക്ക് അമ്മമാരെ ഉണ്ടാക്കി തന്നെ ആ ചട്നി ഉണ്ടല്ലോ, ആ ടൈം ടേസ്റ്റാ.
അതന്നെ,
വിശ്വസിക്കാൻ പറ്റില്ല കേട്ടോ ഇത്.
കറികളിലൊക്കെ എല്ലാം ഉപയോഗിക്കാം.
ഈ സാധനം അല്ലേ, എല്ലാം ഈ സാധനം പക്കയാണ്, ഭയങ്കര ടേസ്റ്റ് ആയിരുന്നു കേട്ടോ ഇത്.
അറിയില്ല അറിയില്ല. വാട്ടർ കണ്ടന്റ് വളരെ ത്രീ പെർസെൻറ്റിൽ താഴെയാണ്.
ഇത് വെച്ചിട്ട് അല്ലേ
ആ ഞങ്ങൾ ഓരോ ബാച്ചും ടെസ്റ്റ് ചെയ്യും.
ടെസ്റ്റ് ചെയ്യും.
ആ
ഇവിടെയാണ് നമ്മുടെ പാക്കിംഗ് സെക്ഷൻ അല്ലേ?
പാക്കിംഗ് സെക്ഷൻ. ഞങ്ങളൊരു ഡി ടു സി ബ്രാൻഡാണ്. ഞങ്ങളുടെ ഓൺലൈനാണ് കൂടുതലും ബിസിനസ്.
ഓൺലൈനാണ്.
അതെ,
ഇതിപ്പോൾ നമ്മൾ എങ്ങോട്ടേക്കുള്ളതാണ് ഇതെല്ലാം?
എല്ലാം ആമസോണാണ് ഇപ്പോൾ പാക്ക് ചെയ്തുകൊണ്ടിരിക്കുന്നത്.
ആമസോൺ ആണ് പാക്ക് ചെയ്യുന്നത് അല്ലേ?
അതെ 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 ഞങ്ങൾ ആമസോണിൽ ബെസ്റ്റ് സെല്ലറാണ്.
ആ, ഓക്കെ.
വെന്ത വെളിച്ചെണ്ണ ഞങ്ങളുടെയാണ് ആമസോൺസ് ചോയ്സ്. അപ്പം ഞങ്ങളുടെ എല്ലാം സിംഗിൾ ഇൻഗ്രീഡിയൻറ്റ് പ്രോഡക്ട്സ് ആണ്.
സിംഗിൾ ഒരു ഒരു പ്രൊഡക്റ്റിൽ ഒരു ഇൻഗ്രീഡിയൻസേ ഉള്ളൂ, വേറെ മറ്റു ബ്ലെൻഡിങ് ഒന്നുമില്ല.
ഒരു ഇൻഗ്രീഡിയൻറ്റേ ഉള്ളൂ, അത്രേ ഉള്ളൂ. ഒന്നുമില്ല, പ്രിസർവേറ്റീവ്സും ഒന്നുമില്ല.
ഓക്കെ,
ഇത് ജനറിക് വെന്ത വെളിച്ചെണ്ണ മനസ്സിലാവണവർക്ക്, ഒരുവിധം ഹെയർ ഓയിൽ അങ്ങനെ ബേസിക് ആപ്ലിക്കേഷൻസ് മനസ്സിലാക്കണവർക്ക്. പിന്നെ ബേബി മസാജ് ഓയിൽ എന്ന് പറഞ്ഞിട്ട് ഞങ്ങൾ രണ്ട് ക്വാണ്ടിറ്റി കൊടുക്കുന്ന, ഹൺഡ്രഡ് എം എല്ലും ടു ഫിഫ്റ്റി എം എല്ലും baby massage oil.
baby massage oil. Okay,
അതേമാതിരി diaper rash protection oil, diaper rash cure ചെയ്യാനും പറ്റും, പ്രിവെൻറ്റ് ചെയ്യാനും പറ്റും. ഇത് നിപ്പിൾ, ഇത് ആന്റി റിങ്കിൾ മോയ്സ്ചറൈസിങ് ഓയിൽ, വെന്ത വെളിച്ചെണ്ണ തന്നെ. നിപ്പിൾ ക്രാക്ക് ഓയിൽ, ഇത് വെന്ത വെളിച്ചെണ്ണ തന്നെ. We believe that this is the world's first hand made, edible and mom made nipple crack solution. ഇത് ബേബി ഫുഡാണ്. കുന്നങ്കായ എന്ന് പറയും ഞങ്ങളുടെ നാട്ടിലെ, കണ്ണങ്കായ എന്ന് പറയും.
yes.
അപ്പോൾ എൻ്റെ പിന്നിൽ കാണുന്ന ഈ കൊലയും ഇവിടെ ചുറ്റുമുള്ളതൊക്കെ കണ്ണങ്കായ എന്ന് പറഞ്ഞ വാഴയാണ്. ഈ വെറൈറ്റിയാണ് ആയുർവേദത്തിൽ പറയുന്ന കഫം ഉണ്ടാക്കാത്ത കുട്ടികൾക്ക് കൊടുക്കാവുന്ന വീനിങ് ഫുഡാണ്. ഷുഗർ ഇല്ല, സോൾട്ട് ഇല്ല, മിൽക്ക് സോളിഡ്സ് ഇല്ല, സിംഗിൾ ഇൻഗ്രീഡിയൻറ്റ് കണ്ണങ്കായ പൊടി കുട്ടികൾക്ക് കൊടുക്കാൻ പറ്റുന്നത്.
നമ്മൾ ഇപ്പം നമ്മൾ ഇതും ആമസോണിൽ അവൈലബിൾ ആണ്, ആമസോണിലും ഉണ്ട്.
ഫസ്റ്റ് ക്രൈയിലും ഉണ്ട്, ആമസോണിലും ഉണ്ട്, ഫ്ലിപ്കാർട്ടിലും ഉണ്ട്, എല്ലാവർക്കും.
ഇത് എന്താ സംഭവം? എന്താ ഇത്?
ഇത് ടാമറിൻഡ് പേസ്റ്റ് ആണ്, പുളി പേസ്റ്റ്. കറികളിലൊക്കെ ഇടാം, ഒരു സ്പൂൺ ഇട്ടാൽ മതി. കുക്ക് ഇത് പ്രീ കുക്ക്ഡ് ആണ്, ഞങ്ങൾ കുറുക്കി കുറുക്കി ഉണ്ടാക്കണതാണ്. അപ്പോൾ ഇങ്ങനെ ഒരു ഫിനിഷിംഗ് സ്റ്റേജിൽ ഒരു സ്പൂൺ ഇട്ടാൽ മതി. ഇത് ഇട്ട് അധികം തിളപ്പിക്കേണ്ട ആവശ്യമില്ല. അപ്പോൾ ഞങ്ങൾക്ക് കൂടുതൽ ഫീഡ്ബാക്ക് വരാറുള്ളത് മീൻകറിയിലൊക്കെ വളരെ നല്ലതാണ്. പിന്നെ സാമ്പാർ, പുളി, അങ്ങനെ യൂഷ്വൽ യൂസ് ചെയ്യണ എല്ലാ റെസിപ്പീസിനും യൂസ് ചെയ്യാവുന്നതാണ്.
എന്ത് പുളിയാണ് യൂസ് ചെയ്യുന്നത്?
ഇത് കുടംപുളിയല്ല, സാധാരണ പുളി.
ആ, എന്നാ വാളംപുളി അല്ലേ?
അതെ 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 അതെ
വാളംപുളിയാണ് നമ്മൾ ഉപയോഗിക്കുന്നത്. ഓക്കെ ഓക്കെ. എൻ്റെ നേരെ താഴെ നിൽക്കുന്ന മൊത്തം എന്താണ്?
മഞ്ഞളാണ്.
മഞ്ഞളാണ്. ഈ മഞ്ഞളാണ് നമ്മൾ പൊടിച്ച്,
അതെ, ഹൈ കുർക്കുമിൻ മഞ്ഞളാണ്. ശുദ്ധമായ മഞ്ഞൾപ്പൊടി, മഞ്ഞപ്പൊടിയല്ല പറയും ഞങ്ങളെപ്പോഴും, മഞ്ഞൾപ്പൊടിയാണ്.
മഞ്ഞൾ പൊടിയാണ്.
അതെ
എൻ്റെ നേരെ ബാക്കോട്ട് നോക്കിയാൽ നിങ്ങൾക്ക് കാണാൻ പറ്റും ഇഞ്ചി.
അതെ, പൊടിച്ചിട്ട് ചുക്കുപൊടി.
ആ ഇഞ്ചിയാണ് ദേ ചുക്ക് പൊടിയാക്കി വന്നിരിക്കുന്നത്.
അപ്പോൾ ഞങ്ങൾ ഇവിടെ ഞങ്ങളുടെ പറമ്പിലുള്ള പല മരങ്ങളിലും കുരുമുളക് നട്ടിരിക്കുകയാണ്. എല്ലാ മരങ്ങളിലും ഇവിടെയൊക്കെ കാണാം. അപ്പോൾ ഇത് ഓർഗാനിക്കലി ഗ്രോൺ ആണ്.
അപ്പം നിങ്ങൾക്ക് ഈ കണ്ട പ്രൊഡക്റ്റിൽ ഏത് വേണമെങ്കിലും നിങ്ങൾക്ക് ഈ പറഞ്ഞ താഴത്ത് കാണുന്ന നമ്പർ ഇവരുടെ നമ്പറാണ്, ഇവരുടെ കോൺടാക്ട് നമ്പറാണ്. ഇതിൽ നിങ്ങൾ മെസ്സേജ് ചെയ്യുകയോ അല്ലെങ്കിൽ വിളിക്കുകയോ മെസ്സേജ് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഓൾ ഇന്ത്യയിലെ ഓൾ ഇന്ത്യയിൽ എവിടെ വേണമെങ്കിലും നിങ്ങൾക്ക് കൊറിയർ കിട്ടും.
അതെ അതെ, എല്ലായിടത്തും സപ്ലൈ.
അപ്പോൾ ഇന്നത്തെ വീഡിയോ ഒരു വാല്യൂ പ്രൊഡക്റ്റിൻ്റെ വീഡിയോ ആയിരുന്നു. അപ്പോൾ നിങ്ങൾ ഇഷ്ടപ്പെട്ട് കാണും. താഴത്തെ കാണുന്ന നമ്പറിൽ കോൺടാക്ട് ചെയ്യുക. വീണ്ടും മറ്റു വീഡിയോ വീണ്ടും കാണാം. അതുവരെ ബൈ.